നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്തൊരു മനുഷ്യന്മാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെയൊന്നുമല്ല, അതായത് ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത് മനുഷ്യാവകാശ ലംഘനത്തെപ്പറ്റി ചോദിക്കാനാണ് വിളിക്കുന്നത്. ആശ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന ഒരു മേഡമാണ് വിളിക്കുന്നത്. അവർ സംഭവം ഉള്ളത് തന്നെയാണ്, വ്യാജമായിട്ടുള്ളതൊന്നുമല്ല. അവർ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ഒരു മേഡം തന്നെയാണ്. ഈ ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നവർ തന്നെയാണ്. അവർക്ക് വിളിച്ച് ചോദിക്കേണ്ട എല്ലാ അധികാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കുമുള്ളൊരു സംശയമാണ്, അതായത് ഒരു യൂട്യൂബ് ചാനലിലൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയോ, യൂട്യൂബ് ചാനലിന് മൊത്തത്തിൽ ഇവരുടെ വോയിസ് മുഴുവൻ വിറ്റുകൊണ്ടിങ്ങനെ പറയോ എന്നുള്ള തരത്തിൽ, അതായത് ഈ മഴവിൽ കേരളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. മില്യൺ കണക്കിന് ആൾക്കാരാണ് ഇത് കണ്ടത്. അവർക്ക് നല്ല വരുമാനവും കിട്ടും, യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ പ്രവീണിൻ്റെ ഒരു വോയിസ് ഇപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അതൊരു നിർണായക വോയിസ് തന്നെയാണ്. ആ വോയിസ് കേട്ട് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാകും ഈ മഴവിൽ കേരളവും അതുപോലെ പ്രവീണും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അപ്പോൾ അത് നമുക്കൊന്ന് കേട്ടിട്ട് അതിനെ പറ്റിയിട്ട് സംസാരിക്കാം.
യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. ആ, കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലോഡ് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ ഫാമിലി മാത്രമുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട് അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെ വൈഫിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്ലൈനൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്ലൈനും ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മ- എ- മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ രണ്ട് മൂന്ന് പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിന്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിന്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ കുറെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ, അങ്ങനെ പിന്നെ ആ, പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി ആ, കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി ആ കേസ് കേസ് കൊടുക്കുമായിരുന്നു. നമ്മൾ കംപ്ലൈന്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ഭാഗമായിട്ടും ആ, അവരിത് ആ, വിളിക്കുകയുണ്ടായി. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഒരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയാ അറിയാൻ അറിയാൻ സാധിച്ചത്. അതും ആ, ആ, ഒരു ആദ്യമൊന്നും ഒരു റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. ആ, പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ കംപ്ലൈന്റ് തന്നെ അവർ കംപ്ലൈന്റ് റിമൂവ് ചെയ്ത് കംപ്ലൈന്റ് മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ആ, ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, ആ, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഏ, ആ, ഈ ഒരു വീഡിയോ അവരൊരു ഇന്റർവ്യൂ ആണെന്നോ ഇത് റെ- ഈ കോൾ റെക്കോർഡ് ആണെന്നോ ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്.
Point point yes
ഇത് എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ, അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ആ, ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവർ ആദ്യം റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കമില്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ.
ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവം തന്നെയാണ്. കാരണം ഒരാൾ പോലും ഇങ്ങനെ ചെയ്യത്തില്ല. ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ ഒരു മറ്റൊരാളെ വിളിക്കുമ്പോൾ നിങ്ങളുടെ പിന്നെ വീഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഫോൺ സംഭാഷണം ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഇത് മറ്റൊരു ചാനലിൽ വരുമായിരിക്കാം, ഇല്ലേ മറ്റൊരു ചാനലിൽ വരും എന്നൊക്കെ പറയാനുള്ള ഒരു ഉത്തരവാദിത്തം ആ മേഡത്തിനുണ്ട്. പക്ഷേ ആ മേഡം ഇതൊന്നും ചെയ്തിട്ടില്ല. മേഡം സംസാരിച്ചത് ഒരിക്കലും മോശമാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതായത് അവർ സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നം തന്നെയാണ്. എങ്ങനെയെങ്കിലും ഇത് തീർക്കട്ടെ, ചേട്ടനും അനിയനുമല്ലേ എന്നുള്ള തരത്തിലാണ് അവർ സംസാരിച്ചത്. പക്ഷേ ഈ മഴവിൽ കേരളം എന്ന് പറയുന്ന ആ ചാനൽ ഇതെന്തിന്, ഇത് ആ ചാനലിന് ഇത് എന്തിനു കൊടുത്തു? ഇവരെ തമ്മിലുള്ള ഇഷ്യൂസ് ഈ മേഡത്തിനൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോഴും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി നല്ല രീതിയിലുള്ള വൈരാഗ്യം ഇവരോടുണ്ട്. പക്ഷേ ഇപ്പോഴാ ചാനലിൽ ആ വീഡിയോ കാണുന്നില്ല, അവർ മുക്കി എന്നാണ് തോന്നുന്നത്. കാരണം അവർ മുക്കാതിരിക്കത്തില്ല. ഇവർ രണ്ടുപേരും കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ അവർക്കും അറിയാം ഞങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്. അപ്പോൾ അങ്ങനെ ഈ ചില ആൾക്കാർക്കൊക്കെ അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഒരിക്കലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഈ ചാനലുകാരുടെയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയ്ക്കോ ഇതൊന്നും പറയില്ല. ഇപ്പോഴും ഒരു പോലീസ് ഒരു പോലീസിൽ നമ്മളൊരു കേസ് കൊടുത്തു, ആ കേസിനെ പറ്റിയിട്ട് എന്ത് ഡീറ്റെയിൽസ് വേണമെന്നെങ്കിലും അവർ നമുക്ക് തരുന്നതല്ലാതെ ഒരിക്കലും അവരെല്ലാ കാര്യങ്ങളൊന്നും തുറന്നു പറയില്ല. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും ഈ ചാനലിൽ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് പറയാൻ കഴിയുന്നത് മാത്രമാണ്, പറയാൻ കഴിയാത്ത ഒരുപാട് കാര്യമുണ്ട്. ഇതിപ്പോഴ് ഈ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും പേഴ്സണലായിട്ട് വിളിച്ചിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ഇത് ചാനലിലൂടെ പബ്ലിഷ് ചെയ്ത് മില്യൺ കണക്കിന് ആൾക്കാർ കാണുകയും ഇവർക്കതൊരുപാട് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്, ഇവരുടെ കുടുംബത്തിന് ഒരുപാട് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്, ഇവരുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഗർഭിണിയായ യുവതിക്ക് വരെ പരിക്കേറ്റിട്ടുണ്ട്. ഇതൊക്കെ ശരി തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഇവരുടെ ഈ പേഴ്സണലായിട്ടുള്ള ഈ കാര്യങ്ങൾ ഇവർ എന്താ പറയുക, ഇവരുമായിട്ട് വൈരാഗ്യമുള്ള അല്ലെങ്കിൽ ദേഷ്യമുള്ള മറ്റൊരു ചാനലുകാരനെടുത്ത് വെളിയിലിടുമ്പോൾ അത് വളരെ മോശം തന്നെയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഇല്ലാത്തൊരു ചാനലാണെന്നാണ് ഇപ്പോൾ പ്രവീണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴ് ആ വീഡിയോ അവർക്കും എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ടാകും, അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ ആ ഒരു വീഡിയോ അങ്ങ് മുക്കിയിട്ടുണ്ട്. ഇപ്പോഴ് മുക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ പോകും എന്നാണ് പ്രവീണ് പറയുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും വീട്ടിൽ മാത്രമല്ല, ഈ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സുജിൻ എന്ന് പറയുന്നവൻ വന്നിട്ട് ഇവിടുന്ന് ഈ ഇതിൻ്റെ അകത്തേക്ക്, അതായത് ഈ പ്രവീണിനെയും പ്രണവിനെയും ഞാൻ വിളിച്ചു, എന്നെ അവർ വിളിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സുജിൻ മല്ലു ഫാമിലിയിൽ വന്നിരുന്നു.
അവൻ ഇതിലും വലിയ പ്രശ്നക്കാരനാണ്. അവൻ ഇതിലും വലിയ കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ചാനലിലിട്ട് അതിനുശേഷം നല്ല റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുന്ന ടീമുകളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ കാണുന്ന അടിമകളായ കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് പറയുകയാണ്, എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ വീഡിയോ ഒക്കെ കണ്ടോ നിങ്ങൾ, ഒരു കുഴപ്പമില്ല, നമ്മളാരും പറയുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ കാണണ്ടെന്നൊന്നും പറയുന്നില്ല. കണ്ടോ, കമൻറ്റ് ചെയ്തോ, കലിപ്പിൻ്റെ കാന്താരിന്നോ ഇല്ലെങ്കിൽ കലിപ്പില്ലാത്ത കാന്താരിന്നോ ഒക്കെ നിങ്ങൾ വിളിച്ചോ. പക്ഷേ നിങ്ങളാരും ഇവരെ പോലെ ജീവിക്കണം, അല്ലെങ്കിൽ ഇവരുടെ ജീവിതം ഇതാണ്, ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് അങ്ങ് നീങ്ങരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പ്രശ്നമില്ലാത്ത കുടുംബമില്ലടോ, സകല കുടുംബത്തിലും പ്രശ്നമുണ്ട്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ടിങ്ങനെ വാരി വാരി ഒലി ഒട്ട് ഒട്ടിച്ച് നടക്കുകയാണോ എല്ലാവരും ചെയ്യുന്നത്? ഇപ്പോൾ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി, ഈ മഴവിൽ കേരളത്തിനും മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ച് നമുക്ക് കിട്ടും, നല്ല രീതിയിലൊന്ന് പിടിക്കാമെന്ന് അവരും വിചാരിച്ചു. അതുമാത്രവുമല്ല, പഴയ ആ ഒരു ദേഷ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കല്യാണത്തിന് പോയിട്ട് നാണം കെട്ടി നാണം കെടുത്തി വിട്ടല്ലോ, ഒരു ഫോട്ടോ പോലും ഇവർ എടുക്കാൻ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവരുടെ ബന്ധുക്കളെ മാത്രം വിളിച്ചിട്ടുള്ള ഒരു കല്യാണമാണ്. അതുമാത്രവുമല്ല, നമ്മളെ നയൻതാരയൊക്കെ ചെയ്യുന്നത് പോലെ ഇവരുടെ ചാനലിലൂടെ മാത്രം അത് പബ്ലിഷ് ചെയ്താൽ മതി, മറ്റുള്ളവർ പബ്ലിഷ് ചെയ്യണ്ട എന്നുള്ള തീരുമാനമെടുത്തത് കൊണ്ടായിരിക്കാം. കാരണം ഇപ്പോൾ കല്യാണം വിൽക്കലല്ലേ എല്ലാവർക്കും ഒരു പിന്നെ ഇതെന്ന് പറയുന്നത്. ഞങ്ങൾക്കൊന്നും കല്യാണം വിൽക്കാനുമില്ല, ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന മേഡം ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത തെറ്റാണ്. അതിനുശേഷം ഇവരവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് പറയുന്നത്. ഇനി അവർക്ക് അമളി പറ്റിയതാണോ, ഇനി അവരെ ആരെങ്കിലും കളിപ്പിച്ചതാണോ, അവരെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെയായാലും ഒരു നാളെയോട് കൂടിയിട്ട് ആ മേഡം അവരുടേതായ പിന്നെ കാര്യങ്ങൾ തുറന്നു പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെ പറയണം, പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇത് ജനങ്ങൾക്കൊരു വിശ്വാസം വരികയുള്ളൂ. ഇപ്പോഴെല്ലാവർക്കും ഒരു സംശയമാണ്. ഇന്ന് ഒരുപാട് കമൻറ്റുകൾ കണ്ടു, അതായത് ഫേക്കാണോ ഇത്, ഫേക്കായിട്ട് പറയുന്നതാണോ എന്നുള്ള തരത്തിൽ. പക്ഷെ അതല്ല, ഈ നെറ്റിലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെയൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട അധികാരങ്ങളും ഒക്കെ ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇൻഫോ ഇത് മറ്റുള്ളവർക്ക്, അതായത് പോലീസുകാർക്ക് ഇൻഫോം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്. എല്ലാം പിന്നെ ശരി തന്നെയാണ്. പക്ഷേ ഇതുപോലെ ചാനലിൽ കൊടുത്ത് നാറ്റിക്കാൻ വേണ്ടിയിട്ട് ആരും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ബാക്കി കാര്യങ്ങളിലായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. നന്ദി, നമസ്കാരം.